ടെക്സ്റ്റ് ബുക്കിൽ ഒരു തുടർ പ്രവർത്തനം നൽകിയിട്ടുണ്ട്. തയ്യാറാക്കിയ ഗെയിമിൽ ബുള്ളറ്റുകളുടെ എണ്ണം 0 ആയാൽ game അവസാനിച്ചു എന്നത് പ്രദർശിപ്പിക്കുന്ന രീതിയിൽ game പരിഷ്കരിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. നമുക്ക് ഈ പ്രവർത്തനം ഒന്ന് ചെയ്തു നോക്കാം. നമ്മുടെ ഗെയിമിൽ നമുക്ക് സ്റ്റേജ് എന്ന ഈ ഒരു ഭാഗത്ത് പുതിയൊരു ബാക്ക് ഡ്രോപ്പ് നിർമ്മിക്കാം. ബാക്ക് ഡ്രോപ്പ് എടുത്തതിന് ശേഷം ബ്ലൂ സ്കൈ എന്ന ഒരു ബാക്ക് ഡ്രോപ്പാണ് ഇവിടെ ഉള്ളത്. game അവസാനിച്ചു എന്നുള്ളതിന് നമുക്ക് എൻഡ് എന്ന് നൽകാം. അതിനുവേണ്ടി ഈ ബ്ലൂ സ്കൈ എന്ന ഈ ബാക്ക് ഡ്രോപ്പിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഞാൻ എടുക്കുകയാണ്. ഇവിടെ മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഡ്യൂപ്ലിക്കേറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബ്ലൂ സ്കൈ 2 എന്ന് പറഞ്ഞ ഒരു ബാക്ക് ഡ്രോപ്പ് നമുക്കിവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു ബാക്ക് ഡ്രോപ്പിൽ ഞാൻ ഇവിടെ ടെക്സ്റ്റ് ടൂൾ എടുത്തുകൊണ്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. അതിനുവേണ്ടി നമുക്കൊരു നിറം സെലക്ട് ചെയ്യണം. ഈ ഫിൽ കളറിൽ നിന്ന് ഞാനിവിടെ ഒരു ബ്ലാക്ക് കളർ സെലക്ട് ചെയ്തു. ബ്ലാക്ക് കളർ സെലക്ട് ചെയ്തതിന് ശേഷം the end എന്ന് ടൈപ്പ് ചെയ്തു. ഇവിടെ സെലക്ഷൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കതിനെ കൃത്യമായി മധ്യഭാഗത്തായിട്ട് ക്രമീകരിക്കാം. അപ്പോൾ ബുള്ളറ്റുകളുടെ എണ്ണം 0 ആയിക്കഴിഞ്ഞാൽ the end എന്ന ഈ ബാക്ക് ഡ്രോപ്പാണ് നമുക്ക് വരേണ്ടത്. അതിനുവേണ്ടി ഇതിൻ്റെ കോഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഓരോ സമയത്തും ബുള്ളറ്റിൻ്റെ എണ്ണം 0 ആണെന്ന് ചെക്ക് ചെയ്യണം. അഥവാ കൺട്രോളിൽ പോയി ഇഫ് ആണെങ്കിൽ ഓപ്പറേറ്റീവ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈക്വൽ ടു എന്നത് കിട്ടും. എന്തിൻ്റെ ഈക്വൽ ടു 0 ആണെങ്കിൽ, എന്തിൻ്റെ എണ്ണം 0 ആണെങ്കിൽ വേരിയബിൾസിൽ പോയി കഴിഞ്ഞാൽ ബുള്ളറ്റ് കിട്ടും. അപ്പോൾ if bullets equal to 0, അഥവാ ഇവിടെ ബുള്ളറ്റ്സിൻ്റെ എണ്ണം 0 ആവുകയാണെങ്കിൽ എന്താണ് സംഭവിക്കേണ്ടത്? അപ്പോഴാണ് ഈ ഒരു ബാക്ക് ഡ്രോപ്പ് വരേണ്ടത്. നോക്കൂ, ബാക്ക് ഡ്രോപ്പിൽ ബ്ലൂ സ്കൈ 2 എന്ന ബാക്ക് ഡ്രോപ്പ് അപ്പോൾ വരണം. അപ്പോൾ ആദ്യം വരേണ്ടത് ബ്ലൂ സ്കൈ എന്ന ഈ ബാക്ക് ഡ്രോപ്പാണ് വരേണ്ടത്. അപ്പോൾ നമുക്ക് കോഡിൽ ലുക്സിൽ പോയി കഴിഞ്ഞാൽ switch backdrop to blue sky 2 എന്ന ഈ ഒരു ബാക്ക് ഡ്രോപ്പിലേക്ക് മാറണം. എപ്പോൾ? ബുള്ളറ്റിൻ്റെ എണ്ണം 0 ആവുമ്പോൾ. ഇത് ഓരോ സമയത്തും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അതിന് നമുക്ക് അറിയാം കൺട്രോളിൽ ഫോറെവർ എന്ന ഒരു ലൂപ്പാണ് ആവശ്യം. അപ്പോൾ എല്ലാ സമയത്തും ബുള്ളറ്റിൻ്റെ എണ്ണം 0 ആണോ എന്ന് ചെക്ക് ചെയ്യും. 0 ആണെങ്കിൽ ബാക്ക് ഡ്രോപ്പ് the end എന്ന് എഴുതിയ ബാക്ക് ഡ്രോപ്പിലേക്ക് മാറും. ഇതെപ്പോൾ സ്റ്റാർട്ട് ചെയ്യണം? ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ തുടങ്ങണം. അപ്പോൾ അതിനുവേണ്ടി ഇവൻസിൽ നിന്ന് ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക്ഡ് എന്നുകൂടെ ഇവിടെ ചേർക്കാം. അപ്പോൾ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയം മുതൽ ഓരോ സമയവും ബുള്ളറ്റിൻ്റെ എണ്ണം 0 ആണോ എന്ന് ചെക്ക് ചെയ്യും. 0 ആണെങ്കിൽ ഈ ബാക്ക് ഡ്രോപ്പ് ബ്ലൂ സ്കൈ 2 അഥവാ the end എന്ന് എഴുതിയ ആ ഒരു ബാക്ക് ഡ്രോപ്പായി ഇവിടെ മാറും. നോക്കൂ, നമുക്കിവിടെ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യാം. ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ബുള്ളറ്റിൻ്റെ എണ്ണം 20 ആണ്. ഞാനിവിടെ മൗസ് ക്ലിക്ക് ചെയ്യുന്നു. എനിക്ക് 2 സ്കോർ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഓരോ സ്കോർ കൂടുന്നുണ്ട്, അതിനനുസരിച്ച് തന്നെ നമ്മുടെ ബുള്ളറ്റിൻ്റെ എണ്ണവും കുറയുന്നുണ്ട്. നോക്കൂ, ഇപ്പോൾ 11 ആയി.
ഇപ്പോൾ സ്കോർ 13ഉം ബുള്ളറ്റിൻ്റെ എണ്ണം 6ഉമാണ്. ബുള്ളറ്റിൻ്റെ എണ്ണം 5ആയി, ബുള്ളറ്റിൻ്റെ എണ്ണം 4ആയി, 2ആയി, 1ആയി. ഇനി ഒരു ക്ലിക്ക് കൂടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ബുള്ളറ്റിൻ്റെ എണ്ണം 0ആവും. നോക്കൂ, ബുള്ളറ്റിൻ്റെ എണ്ണം 0ആയി. പക്ഷേ അപ്പോഴും ബലൂൺ താഴെ നിന്ന് മുകളിലേക്ക് വരുന്നുണ്ട്. പക്ഷേ നമുക്ക് നേരത്തെയുള്ള കോഡനുസരിച്ച് ബുള്ളറ്റ് ഇനി വരികയില്ല. അപ്പോൾ ഇതോടുകൂടി ഈ game അവസാനിപ്പിക്കണമെങ്കിൽ ഇവിടെ ഒരു കോഡ് കൂടി നമുക്ക് ചേർക്കാം. അത് സ്റ്റോപ്പ് ഓൾ എന്നാണ്. സ്റ്റോപ്പ് ഓൾ എന്ന ഈ ഒരു കോഡ് കൂടി ഇവിടെ ചേർക്കാം. നോക്കൂ, ഇനി നമ്മൾ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ വന്ന ഫസ്റ്റ് ബാക്ക്ഡ്രോപ്പ് തന്നെ the end എന്നാണ്. അപ്പോൾ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ലുക്സിൽ പോയി കഴിഞ്ഞാൽ switch backdrop to blue sky എന്നതിലേക്ക് മാറണം. നോക്കൂ, വീണ്ടും ഞാൻ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്തു. അപ്പോൾ കൃത്യമായിട്ടത് വന്നിട്ടുണ്ട്. വീണ്ടും ഞാൻ ഇപ്പോൾ 8, 7, 6, 5, 2 ബുള്ളറ്റായി. ഇപ്പോൾ ഇനി ഒരു ബുള്ളറ്റാണുള്ളത്. ഓക്കെ, ഇപ്പോൾ the end എന്ന് കൃത്യമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. സ്കോർ 8, അതുപോലെ ബുള്ളറ്റുകളുടെ എണ്ണം 0. ഇത്രയും പ്രവർത്തനങ്ങൾ ചെയ്തതിന് ശേഷം ഇതൊന്ന് സേവ് ചെയ്യാം. ഫയൽ സേവ് ആസ് ക്ലിക്ക് ചെയ്തുകൊണ്ട് നേരത്തെ സ്റ്റുഡൻസ് വർക്ക് 8-ൽ double track dot sp3 എന്ന് നൽകിയ ഫയൽ ഒന്നുകൂടെ സെലക്ട് ചെയ്ത് സേവ് ചെയ്യുന്നു. റീപ്ലേസ് ചെയ്യാം എന്ന് കൊടുക്കുന്നു. ഈ പ്രവർത്തനം കൂടെ നിങ്ങളൊന്ന് പൂർത്തിയാക്കുക.